Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരും പറയുന്ന ഒരു സ്ഥിരം പരാതിയാണ് കറിവേപ്പില മുരടിച്ചു പോകുന്നു എന്നുള്ളത്. ഇതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ മുഞ്ഞ, മണ്ടരി എന്നിവയുടെ ആക്രമണമാണ്. പലപ്പോഴും നമ്മുടെ കറിവേപ്പില ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ചെറിയ ചെറിയ പൊട്ടുകൾ പോലെ ഒക്കെ കാണാം. ഇത് മണ്ടരി രോഗത്തിൻ്റെ ലക്ഷണമാണ്. അതായത് മണ്ടരി രോഗത്തിൻ്റെ സ്റ്റാർട്ടിങ് ലക്ഷണമാണ് ഇങ്ങനെ ഇലകളിൽ ചെറിയ പാടുകൾ പോലെ വരുന്നത്. അത് ഇല എല്ലാ ഇലകളിലും നിറയുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇലകൾ ചുരുണ്ടും കാണാറുണ്ട്. വലിയ കറിവേപ്പാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വെള്ളം നന്നായിട്ട് ഇലകളിൽ പതിയത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അതേ ഒരു മാർഗമുള്ളൂ. പിന്നെ ചെറിയ കറിവേപ്പാണെങ്കിൽ, അധികം പൊക്കമില്ലാത്ത കറിവേപ്പാണെങ്കിൽ നമുക്ക് നല്ല കൊഴുത്ത കഞ്ഞിവെള്ളത്തിൽ ഈ കറിവേപ്പിൻ്റെ തലപ്പുകൾ മുക്കിയ ശേഷം ഉണങ്ങാനായിട്ട് അനുവദിക്കുക. ഈ രീതിയിൽ നമ്മൾ ഒരാഴ്ച അടുപ്പിച്ച് ഡെയിലി ചെയ്യുകയാണെങ്കിൽ കറിവേപ്പില പുതുതായിട്ട് വരുന്നത് നല്ല ഇലകളായിരിക്കും. കഞ്ഞിവെള്ളത്തിൻ്റെ പാടയിൽ മുഞ്ഞയ്ക്കും മണ്ടരിക്കും ഒന്നും നിലനിൽക്കാനും വളരാനും ഒന്നും സാധിക്കാതെ അത് നശിച്ചു പോയിക്കോളും. അപ്പോൾ നമ്മുടെ കറിവേപ്പില നന്നായിട്ട് വളരും. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലാണെങ്കിൽ തന്നെയും ഫ്ലാറ്റിലാണെങ്കിലും കറിവേപ്പ് വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. കറിവേപ്പിൻ്റെ വളർച്ച മുരടിപ്പ് മാറുവാനായിട്ട് ഏറ്റവും പ്രധാനം നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് തന്നെ ഇത് നടണമെന്നുള്ളതാണ്. ഇപ്പോൾ ചട്ടിയിലാണെങ്കിൽ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്തേക്ക് ചട്ടി മാറ്റി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് സമയം കുറച്ച് ദിവസം നമുക്ക് മാറി നിൽക്കേണ്ടതായിട്ട് വരുന്ന അവസരങ്ങൾ, അതായത് യാത്ര പോകുന്ന അവസരങ്ങളിലൊക്കെ പലപ്പോഴും ഈ ചെടിച്ചട്ടിയിൽ വെച്ചിരിക്കുന്ന ചെടികൾ വാടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ കറിവേപ്പിൻ്റെ കേസിലാണെങ്കിലും നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, കറിവേപ്പാണെങ്കിലും മറ്റേത് പച്ചക്കറിയാണെങ്കിലും നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. ചുവട്ടിൽ പാൽ കവറിൽ ചെറിയ ദ്വാരമിട്ട ശേഷം അത് വയ്ക്കുക. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് നന്നായിട്ട് ഇതിനാവശ്യമുള്ള വെള്ളം ലഭിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ ചെറിയ സൂചി ഉപയോഗിച്ച്, ചെറിയ സൈസിലുള്ള സൂചി ഉപയോഗിച്ച് ദ്വാരമിടാനായിട്ട് ശ്രദ്ധിക്കുക. ചാണകപ്പൊടി, കടലപ്പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഇവയൊക്കെ തന്നെ നല്ല വളമാണ്. എന്ത് വളം ചേർത്താലും അല്പം വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഉറുമ്പ് ശല്യം അകറ്റാനും വേപ്പിൻ പിണ്ണാക്കിന് പ്രത്യേക കഴിവുണ്ട്. പച്ചിലയും ഉണക്കിയിലയും ഒക്കെ നമുക്ക് വളമായിട്ട് ചേർക്കാവുന്നതാണ്. ഇനി വീട്ടിൽ അക്വേറിയം ഉണ്ടെങ്കിൽ അതിലെ വെള്ളം മാറ്റുന്ന അവസരത്തിൽ ആ വെള്ളം നമുക്ക് ഈ ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പ് നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കും.
ഓടിൻ കഷ്ണങ്ങളും ഇഷ്ടികയുടെ പൊട്ടിയ കഷ്ണങ്ങളും ഒക്കെ പൊടിച്ചെടുത്ത് കറിവേപ്പിൻ്റെ തടത്തിൽ ചേർക്കുന്നത് കറിവേപ്പ് നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ആരോഗ്യമുള്ള ചെടിയിൽ കീടശല്യങ്ങളും കുറവായിരിക്കും, അല്ലെങ്കിൽ അതിനോട് പ്രതിരോധിക്കാനുള്ള കഴിവ് അത്തരം ചെടികളിൽ കൂടുതലായിരിക്കും. ഇത്തരത്തിൽ അല്പം പരിചരണവും ശ്രദ്ധയും നൽകാമെങ്കിൽ നമുക്കും വളർത്തിയെടുക്കാവുന്ന ഒന്ന് തന്നെയാണ് കറിവേപ്പ്. ഇതുവരെ വീട്ടിലൊരു കറിവേപ്പ് വെച്ച് പിടിപ്പിച്ചിട്ടില്ലാത്തവർ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ ഒക്കെ വീട്ടിൽ നിന്ന് വേര് പിടിച്ച് കിളിർത്ത് വരുന്ന ഒരു കറിവേപ്പ് ശ്രദ്ധയോടെ വേർപെടുത്തി വീട്ടിൽ കൊണ്ടുവന്ന് നടുക. വേപ്പിൻകുരു സത്ത് സോപ്പ് ലായനിയിൽ മിക്സ് ചെയ്ത് നമ്മൾ എന്ത് പച്ചക്കറിക്കാണെങ്കിലും കറിവേപ്പ് ഉൾപ്പെടെ എന്ത് പച്ചക്കറിക്കും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന നല്ലൊരു കീടനാശിനിയാണ്. കറിവേപ്പ് വെച്ചിട്ട് ശരിക്കും വളരുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞവർ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയ തൈ ആയിരിക്കുമ്പോൾ അതിൽ നിന്ന് ഇലകളൊന്നും അടർത്തിയെടുക്കാതിരിക്കാനായിട്ട് ഓർക്കുക. അങ്ങനെ ചെയ്യുന്ന ഇലകളുടെ വളർച്ചയെ അല്ലെങ്കിൽ നമ്മുടെ ചെടിയുടെ വളർച്ചയെ മോശമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Krishi Lokam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.